സുപ്രധാന പ്രഖ്യാപനവുമായി UAE. 2026-നെ കുടുംബ വർഷമായി പ്രഖ്യാപിച്ച് UAE president Sheikh Mohammed bin Zayed Al Nahyan. ശക്തവും സമ്പന്നവുമായ സമൂഹത്തിന്റെ അടിസ്ഥാന ശിലയെന്ന നിലയിൽ കുടുംബങ്ങളുടെ ഐക്യവും ശക്തമായ ബന്ധങ്ങളും കാത്തുസൂക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യം ഉയർത്തിക്കാണിക്കുകയെന്നതാണ് കുടുംബ വർഷാചരണത്തിന്റെ പ്രധാന ലക്ഷ്യം.
അബുദാബിയിൽ നടന്ന സർക്കാരിന്റെ വാർഷിക സമ്മേളനങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ച യോഗത്തിലാണ് UAE president Sheikh Mohammed bin Zayed Al Nahyan സുപ്രധാനമായ പ്രഖ്യാപനം നടത്തിയത്. ഫെഡറൽ, പ്രാദേശിക അതോറിറ്റികളുടെ നേതാക്കളും ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുത്തു. എമിറാത്തി കുടുംബങ്ങളുടെ വളർച്ച സംബന്ധിച്ച ദേശീയ അജണ്ടയുടെ ലക്ഷ്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും UAE-യിലെ പൗരന്മാരിലും താമസക്കാരിലും സമൂഹബോധം ഊട്ടിയുറപ്പിക്കുന്നതിനുമാണ് പ്രസിഡന്റ് ഷെയ്ഖ് മുഹമ്മദ് ബിൻ സയ്യിദ് അൽ നഹ്യാന്റെ സുപ്രധാന പ്രഖ്യാപനം. കുടുംബ ഐക്യവും ശക്തമായ കുടുംബ ബന്ധങ്ങളും നിലനിർത്തേണ്ടതിന്റെ പ്രാധാന്യം UAE president ചൂണ്ടിക്കാട്ടി. 2015-ൽ സർക്കാർ എമിറേറ്റുകളുടെ വർഷം പ്രഖ്യാപിച്ചുകൊണ്ടാണ് പദ്ധതിക്ക് തുടക്കമിട്ടത്. 2025-നെ സമൂഹ വർഷമായി പ്രഖ്യാപിച്ചിരുന്നു. ജനം, ദുബായ്.